അമ്മേ അഴകുള്ള അമ്മേ, അമ്മേ അഴകുള്ള അമ്മേ, സ്നേഹം വേണ്ടുവോളം നൽകും, ഭാരങ്ങളേറി ഞാൻ അലഞ്ഞിടുമ്പോൾ സാന്ത്വനമേകിടുമമ്മേ.
കർത്താവെ, അനേകം മക്കളുടെ കണ്ണീരോടെയുള്ള പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഇന്ന് ഉത്തരം നൽകണമേ. കുടുംബജീവിതത്തിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണല്ലോ ഓരോ മക്കളും. കർത്താവെ, ആ മക്കളുടെ കുടുംബ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കാനുള്ള കൃപ നൽകണമേ. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങളാൽ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും ഞങ്ങളിന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിസ്സാര കാര്യങ്ങൾ മൂലം വേർപിരിഞ്ഞു കഴിയുന്ന എല്ലാ ദമ്പതികളെയും, സ്വത്തിന്റെയും പണത്തിന്റെയും പേരിൽ കലഹിക്കുന്ന മക്കളെയും, ബന്ധങ്ങളുടെ വില മനസ്സിലാക്കാതെ പരസ്പരം തമ്മിത്തല്ലുന്ന മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബത്തിലെ മാതാപിതാക്കളുടെയോ മക്കളുടെയോ ജീവിത പങ്കാളിയുടെയൊക്കെ പീഡനങ്ങൾ മൂലം ദുരിതങ്ങൾ അനുഭവിക്കുന്ന, വേദനിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങളിതാ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ കാരുണ്യവും അനുഗ്രഹവും എല്ലാ മക്കളുടെ മേലും അവിടുന്ന് വർഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നമ്മളോടും നമ്മുടെ ഭവനത്തോടും നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അമ്മേ അഴകുള്ള അമ്മേ, അമ്മേ അഴകുള്ള അമ്മേ, സ്നേഹം.